തൃശ്ശൂരിൽ നടന്ന വിവാഹത്തിന് ശേഷം ഗോപികയും ജിപിയും പട്ടാമ്പിയിലുള്ള ജിപിയുടെ വീട്ടിലേക്കാണ് നേരെ ചെന്നത്. അവിടെ ചെന്ന് അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കോഴിക്കോടുള്ള ഗോപികയുടെ വീട്ടിലേക്ക് 2 ദിവസത്തിന് ശേഷം എത്തി. ഇത്രയും ദിവസവും അവിടെ തന്നെയായിരുന്നു. അവിടെ നീണ്ട നിരയിൽ ചടങ്ങുകളുണ്ടായിരുന്നു. അവിടെയുള്ള ബന്ധുക്കളോടൊക്കെ തന്നെയും സംസാരിച്ച് അവിടെ എല്ലാവരുടെയും വീട്ടിൽ പോയി ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ് സാന്ത്വനത്തിലെ പ്രിയതാരമായ അഞ്ജലിയായി എത്തുന്ന ഗോപികയും ഗോപികയുടെ പ്രിയപ്പെട്ട പ്രതിശ്രുതവരൻ ജിപിയും. ആങ്കറായി ഒക്കെ തന്നെയും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ജിപി ഇപ്പോൾ ഗോപികയുടെ ഭർത്താവ് കൂടിയാണ്. അതുകൊണ്ട് ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നു. കൊച്ചിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഫ്ലാറ്റാണെങ്കിലും gopika ആദ്യമായാണ് ജിപിയുടെ ഈ ഫ്ലാറ്റിലേക്ക് എത്തുന്നത്. ഇനി ഇവർ ഇവിടെ തന്നെയായിരിക്കും താമസിക്കുക. ഇവർ വീട്ടിലേക്ക് എത്തിയപ്പോൾ നിരവധി പേരാണ് ഇവരെ കാണാനെത്തിയത്. അക്കൂട്ടത്തിൽ ഒരിക്കലും ഗോപികയ്ക്ക് ഒഴിച്ചു മാറാൻ പറ്റാത്ത രണ്ടുപേരാണ് ഷഫ്നയും സജിനും. കൊച്ചിയിലുണ്ടായിരുന്നത് കൊണ്ട് ഇവരും ഈ ഒരു ചടങ്ങിന് കൂടെ നിന്നു. അപ്പോൾ സജിനെടുത്തൊരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സാരി ഉടുത്ത് അതീവ സുന്ദരിയായിരിക്കുന്ന ഗോപികയുടെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ഇവരുടെ വീട്ടിലേക്ക് എത്തിയ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തത്. കൊച്ചിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഗോപികയ്ക്ക് സന്തോഷമായി എന്ന് പറയാം. ഇനി ജോലിയിലേക്ക് മടങ്ങാനുള്ള ഉത്തരവാദിത്തങ്ങളുടെ ദിവസങ്ങളാണ്. ഇനി ഏത് സീരിയലിലേക്കാണ് താരം എത്താൻ പോകുന്നതെന്ന് നിരവധി പേർ ചോദിക്കുന്നു. സാന്ത്വനം 2 എന്തായാലും തുടങ്ങാൻ പോവുകയാണ്. അതിൽ gopika ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. gopika ഉണ്ടാവണമെന്നും ഗോപികയും ശിവനും ഇല്ലാതെ എന്ത് സാന്ത്വനമെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഗോപികയ്ക്കും ജിപിക്കും പുതിയ വീട്ടിലേക്ക് കയറിയതിൻ്റെ ആശംസകൾ അറിയിച്ച് എത്തിയത്. ജിപിയുടെ കുടുംബം തന്നെ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ഇവരെ വിട്ടതിന് ശേഷം ഗോപികയുടെ വീട്ടുകാരും തിരികെ പോയി. കൊച്ചിയിൽ ഒരു ദിവസം താമസിച്ച് ഇപ്പോൾ നിൽക്കുകയാണ് ഗോപികയും ജിപിയും. എന്തായാലും വളരെയധികം സന്തോഷമായ ഒരു വാർത്ത തന്നെ. വീടിൻ്റെ മുന്നിൽ എല്ലാ അലങ്കാര പണികളും gopika കാണിച്ചിട്ടുണ്ട്. ചെറിയ ഡ്രീം ക്യാച്ചർ gopika നൽകിയ സമ്മാനമാണ്. ആ ഡ്രീം ക്യാച്ചർ ഇവിടെ ജിപി തൂക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളും gopika തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്. gopika സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഈ വിശേഷമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഗോപികയുടെ ആരാധകർ തന്നെയാണ് വിശേഷം ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പറയാം. ആദ്യം എന്ത് പങ്കുവച്ചാലും അത് ഗോപികയുടെ ആരാധകർ തന്നെയാണ് എപ്പോഴും ഏറ്റെടുക്കാറുള്ളത്. ഗോപികയും ജിപിയും അങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് പുതിയ വീട്ടിലേക്ക് കടന്നിരിക്കുന്നു. കൊച്ചിയിൽ പ്രിയപ്പെട്ടവൾക്കായി ജിപി ഒരുക്കിയത് മനോഹരമായ വീട് തന്നെ. നേരത്തെ ഇവിടെ താമസമുണ്ടായിരുന്നുവെങ്കിലും അധികം സാധനങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ ഗോപികയുടെ വരവ് പ്രമാണിച്ച് ഇവരിനി ഇവിടെ താമസിക്കുന്നത് പ്രമാണിച്ച് വലിയ അലങ്കാരങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഗോപികയ്ക്ക് വേണ്ടി തന്നെയാണ് ഇതെല്ലാം ജിപി ഇവിടെ ഒരുക്കിയിരിക്കുന്നതും. gopika സന്തോഷമായി ഇരിക്കാൻ ജിപി ചെയ്ത കാര്യങ്ങൾ തന്നെയാണിതെന്നും സോഷ്യൽ മീഡിയ എല്ലാവരും പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഗോപികയെക്കുറിച്ചും ജിപിയെക്കുറിച്ചും പറഞ്ഞ് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരെക്കുറിച്ച് സംസാരിക്കാത്തൊരു ദിവസമില്ല എന്ന് തന്നെ പറയുന്നു. ഇനി രണ്ടുപേരും വീട്ടിലെത്തി റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം വ്ളോഗിലെത്തണമെന്നും ജിപി ആ വ്ളോഗ് പങ്കുവെക്കണമെന്നും gopika ജിപിയും ഒരുമിച്ച് ആ വ്ളോഗിലെത്തുന്നത് ഞങ്ങൾ കാണാൻ കാത്തിരിക്കുന്നു എന്നൊക്കെ നിരവധി പേരാണ് കമൻറ്റുമായി എത്തുന്നത്.
സോഷ്യൽ മീഡിയയിൽ തന്നെ ഗോപികയ്ക്കും സജിനും ഉണ്ടായിരുന്ന അതേ ആരാധകരാണിപ്പോൾ ഗോപികയ്ക്കും ജിപിക്കുമുള്ളത്. ഗോപികയും സജിനും സീരിയലിൽ കപ്പിളായി അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ ശിവാഞ്ജലി എന്ന പേരിലാണ് ഇവർ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ശിവനും അഞ്ജലിയും ഭാര്യയും ഭർത്താവുമായി അഭിനയിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മുന്നിൽ ഹിറ്റായ ഒരു സീരിയൽ തന്നെയാണ് സാന്ത്വനം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.